ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്തുള്ള ആനക്കുളം എന്ന പ്രദേശത്താണ്. ഇടുക്കി ജില്ലയിൽ നിലവിൽ രണ്ട് ആനക്കുളമാണുള്ളത്. ഒന്ന് വളരെ പ്രസിദ്ധമായ മാങ്കുളം ആനക്കുളം. ഇവിടെ വേനൽക്കാലത്ത് വൈകുന്നേരങ്ങളിൽ നമ്മൾ ചെല്ലുകയാണെങ്കിൽ ധാരാളം ആനകൾ കൂട്ടത്തോടെ അവിടെ വെള്ളം കുടിക്കാൻ എത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അടിമാലിക്കടുത്തുള്ള ഈ ആനക്കുളത്ത് ചെന്നാൽ നമുക്ക് ഒരാനയെ പോലും കാണുവാൻ സാധിക്കില്ല. കാരണം അവിടെ ഇപ്പോൾ ആനകൾ വരാറില്ല. ഈ സ്ഥലം അത്ര പ്രസിദ്ധമല്ല. എങ്കിലും പോകാം നമുക്ക് ആനക്കുളത്തേക്ക്. അടിമാലിക്കടുത്തുള്ള ഈ ആനക്കുളത്തേക്ക് എത്തിച്ചേരുവാൻ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കോതമംഗലത്ത് നിന്നും അൻപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അടിമാലിയിൽ എത്തിച്ചേരുകയും അടിമാലിയിൽ നിന്നും മൂന്നാർ റൂട്ടിൽ രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൂമ്പൻപാറ ആലിൻചുവട്ടിൽ നമ്മൾ എത്തിച്ചേരുന്നു. കൂമ്പൻപാറ ആലിൻചുവട്ടിൽ എത്തിയ ശേഷം ഇതാ ഈ നമുക്ക് വലതു ഭാഗത്തേക്കുള്ള റോഡിൽ കൂടിയാണ് പോകേണ്ടത്. വലതു ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഓടയ്ക്ക സിറ്റി മാൻകടവ് പ്രദേശത്തേക്കാണ് ഈ റോഡ് പോ പോകുന്നത്. നമുക്ക് ഇനിയും ഒരു രണ്ടര കിലോമീറ്റർ കൂടി പോകേണ്ടതായിട്ടുണ്ട്. നമ്മളിതാ കൂമ്പൻപാറയിൽ നിന്നും രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ച് ഇതാ ആനക്കുളത്ത് എത്തിച്ചേർന്നു. ഇവിടെ കണ്ട ഒരു മുത്തശ്ശിയോട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
ഞാൻ വന്ന പിന്നെയാണ് ഇതൊക്കെ പിന്നെ ഇതിട്ടത്, വലയൊക്കെ ഇട്ടത്.
ആ അല്ല, ഈ ആനയെ കുറിച്ച് പത്ത് അമ്പത് കൊല്ലം പഴക്കമുണ്ടോ?
ആ. ആ, അതെ.
അൻപത് വർഷത്തിൽ കൂടുതലുണ്ടല്ലേ? അൻപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടല്ലേ?
പഴക്കമുണ്ട്.
ആ, ഇത് ആരുടെ ആരെ എവിടത്തെ ആനയായിരുന്നു?
ഈ എലിശ്ശേരിയുടെ.
ആ, ഒരാനയേ ഉണ്ടായിരുന്നുള്ളൂ.
അവർക്ക് കൂപ്പുവിൻ്റെ പണിയില്ലായിരുന്നു അവിടെ.
ആ ഹാ ഹാ
രണ്ടും മൂന്നും ആന ഉണ്ടായിരുന്നു.
ആനയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ആ ആ. കൂട്ടുകാരെ, അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടം മുഴുവൻ കൂപ്പായിരുന്നു. കൂപ്പിൽ നിന്നും വെട്ടുന്ന തടികൾ വലിച്ചിറക്കുവാൻ കൊണ്ടുവരുന്ന ആനകൾ ഇതാ ഈ ഷെഡിന് പുറകുവശത്തും കാണുന്ന പ്രദേശം അന്ന് ഒരു തടാകം മാത്രമായിരുന്നു. ഈ തടാകത്തിലിറക്കി സ്ഥിരമായി ആനയെ കുളിപ്പിക്കുവാൻ തുടങ്ങിയത് മുതലാണ് ഈ സ്ഥലം ആനക്കുളം എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങിയത്. ക്രമേണ തടികളെല്ലാം വിട്ട് ഇറങ്ങിപ്പോയി, ആനകളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ കുളം അനാഥമാവുകയും ചെയ്ത സാഹചര്യത്തിൽ നാട്ടുകാർ ഒന്നടങ്കം ഈ കുളം വൃത്തിയാക്കുകയും ആക്കുകയും ഏകദേശം നാൽപ്പതടി നീളവും മുപ്പതടി വീതിയും ഈ ഒരു ഇരുപതടി താഴ്ചയിലും കെട്ടിയിരിക്കുന്ന ഈ കുളത്തിനുള്ളിൽ ചെറിയ കിണറുകളും ചെറിയ ടാങ്കുകളിൽ ടാങ്കുകളുമെല്ലാം സ്ഥാപിച്ച് ഇതിൽ നിന്നും മുപ്പതിൽ പരം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ശുദ്ധജല സ്രോതസ്സായി ഈ ആനക്കുളം മാറിയിരിക്കുന്നു. ഇന്നും ആന പഴയ പ്രൗഢി നിലനിർത്തിക്കൊണ്ട് ആനക്കുളം എന്ന പേരിൽ ഈ കുളം ഓടക്കാ സിറ്റിക്ക് സമീപം ഇപ്പ നിലനിൽക്കുന്നു. ഈ ഈ കുളത്തെ പറ്റിയുള്ള വിശേഷങ്ങൾ കൂട്ടുകാരെ അറിയിക്കുവാൻ സാധിച്ചതിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. ആനക്കുളത്ത് നിന്നും ഒരു നൂറ് മീറ്ററോളം ഞാൻ വീണ്ടും വലതു ഭാഗത്തേക്ക് സഞ്ചരിച്ചപ്പോൾ എനിക്ക് കാണുവാൻ കഴിഞ്ഞ ചില ഭീകര ദൃശ്യങ്ങളും നിങ്ങളെ കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതാ റോഡിനും തൊട്ട് മുകളിൽ കാണുന്ന ഒരു വലിയ പാറയാണ്. ഇതിന് താഴെയെല്ലാം കുറേ അധികം വീടുകളുണ്ട്. എന്താണെങ്കിലും ഇതൊരു വലിയ ഭീകരാവസ്ഥയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതിന് മുകളിലേക്കൊന്ന് കയറുവാനൊരു ശ്രമം ഞാൻ നടത്തി നോക്കി. പക്ഷേ വെള്ളമെല്ലാം നനഞ്ഞ് പാറ വഴുതി കിടക്കുന്നതുകൊണ്ട് എനിക്ക് കയറുവാൻ സാധിച്ചില്ല. ഇതിൻ്റെ മറ്റൊരു ഭാഗം കൂടി നമുക്ക് കാണുവാൻ ശ്രമിക്കാം. കൂട്ടുകാരെ, ഇതാണ് നമ്മൾ പറഞ്ഞ വലിയ വലിയ പാറ. ആ പാറയുടെ അടിഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതിന് താഴെയുള്ള വീടുകൾക്കെല്ലാം ഈ പാറ ഇപ്പോഴും ഭീഷണിയായി നിലനിൽക്കുന്നു. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ.